Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിമിഷപ്രിയ
നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിയതിനെ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുമ്പോൾ നിമിഷപ്രിയയ്ക്ക് മാപ്പില്ല എന്ന് യമൻ പൗരന്റെ സഹോദരൻ വ്യക്തമാക്കിയിരിക്കുന്നു. ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്നാണ് പ്രതികരണം. ബി ബി സി അറബിക്കിന് നൽകിയ
നിമിഷപ്രിയയ്ക്ക് മാപ്പ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരുറപ്പുമില്ല. നമ്മുടെ സഹോദരിയായിട്ടുള്ള നിമിഷപ്രിയ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഇന്നായിരുന്നു നിമിഷപ്രിയന്റെ വധശിക്ഷ നടപ്പാക്കേണ്ടിയിരുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലെ നല്ലവരായിട്ടുള്ള ചില മതപണ്ഡിതന്മാർ ഇടപെട്ട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തിയതിന്റെ ഫലമായിട്ട് തൽക്കാലത്തേക്ക് വധശിക്ഷ ഒന്ന് നീട്ടി വെച്ചിട്ടുണ്ട്. ഇനിയും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ചർച്ചകളൊക്കെ ഫലം കാണുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഫലം കണ്ടു കഴിഞ്ഞാൽ നല്ലത്. പക്ഷെ ആ ഒരു ചർച്ച പരാജയപ്പെടാനാണ് സാധ്യത കൂടുതലും കാണുന്നത്. കാരണം നമുക്കറിയാം, കൊല്ലപ്പെട്ടിട്ടുള്ള തലാലിന്റെ സഹോദരനായിട്ടുള്ള ആ വ്യക്തി ഫേസ്ബുക്ക് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. തലാലിന്റെ കുടുംബം യാതൊരുവിധ ചർച്ചകൾക്കോ ഒത്തുതീർപ്പിനോ ഒന്നും അവർ റെഡിയല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർക്ക് എന്ത് തന്നെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും നിമിഷപ്രിയ എന്നൊരു വ്യക്തിന്റെ വധശിക്ഷയാണ് അവർക്ക് ആവശ്യം. ഇങ്ങനൊരു സങ്കടകരമായ ഒരു സിറ്റുവേഷൻ നിലനിൽക്കുന്നതിനിടയിൽ കൂടിയും ചില ആൾക്കാര് നിമിഷപ്രിയന്റെ മോചനത്തിന് വേണ്ടിയല്ല ശ്രമിക്കുന്നത്. പകരം ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ ആലോചിക്കുകയാണ്, എന്ത് തരം വൃത്തികെട്ട മനോഭാവമാണ് നമ്മുടെ സമൂഹത്തിലെ ചില ആളുകൾക്ക്. ഇതൊക്കെ പലർക്കും അറിയണമെന്നില്ല. ജസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഒരു ഡേർട്ടി മൈൻഡ് വെച്ചിട്ടാണ് പല ആൾക്കാരും ക്രെഡിറ്റിന് വേണ്ടി പുറകെ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തരം സമൂഹമാണല്ലേ നമ്മുടേത്. ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് നമ്മൾ ന്യൂസ് ചാനലിൽ കണ്ടിട്ടുണ്ടായിരുന്നു, നിമിഷപ്രിയന്റെ വധശിക്ഷ പതിനാറിന് നടക്കില്ല, വധശിക്ഷ നീട്ടിവെച്ചു എന്നുള്ളൊരു ന്യൂസ് വന്നു. അപ്പോഴേക്കും തന്നെ അതിന്റെ പിന്നാലെ ക്രെഡിറ്റ് തട്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഓടുകയാണ് പല ആൾക്കാരും. ഞങ്ങൾ കാരണമാണ് നിമിഷപ്രിയന്റെ വധശിക്ഷ നീട്ടിവെച്ചത്, ഞങ്ങൾ കാരണമാണ് വധശിക്ഷ നീട്ടിവെച്ചത് എന്ന് പറഞ്ഞ് ക്രെഡിറ്റിന് വേണ്ടി പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, നമ്മൾ ഏതൊരു വ്യക്തി നല്ലൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും കുറ്റം പറയാതിരിക്കാൻ പറ്റണം. ഇപ്പം എല്ലാവർക്കും അറിയാം കാന്തപുരം ഉസ്താദ്, പുള്ളിക്കാരൻ ഓൾറെഡി ഒരു മതപണ്ഡിതനാണ്, മതപുരോഹിതനാണ്. കൂടുതൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാൻ എനിക്കറിയില്ല. ഒരു ഉസ്താദാണല്ലേ, അറിയപ്പെടുന്ന നമ്മുടെ കേരളത്തിലെ ഒരു ഉസ്താദാണ് കാന്തപുരം ഉസ്താദ് എന്ന് പറയുന്നത്. ഈ നിമിഷപ്രിയന്റെ വധശിക്ഷ നീട്ടിവെച്ചു എന്നുള്ളൊരു ന്യൂസ് വന്നപ്പോഴത്തേക്കും തന്നെ പല ആൾക്കാരും രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയൊക്കെ പേര് പറഞ്ഞ് പല ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞിട്ട് ഞങ്ങൾ കാരണമാണ് ഈ വധശിക്ഷ നീട്ടിവെച്ചത്, ഞങ്ങൾ കാരണമാണ് വധശിക്ഷ നീട്ടിവെച്ചത്, ഞങ്ങളില്ലായിരുന്നെങ്കിൽ നിമിഷപ്രിയനെ ഇന്ന് തൂക്കിലേറ്റുമായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേര് പറഞ്ഞ് കടിപിടി കൂടിക്കൊണ്ടിരിക്കുകയാണ് ക്രെഡിറ്റിന് വേണ്ടിയിട്ട്. അപ്പൊ കാന്തപുരം ഉസ്താദിന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ പുള്ളിക്കാരൻ മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ടും അല്ലാതെയൊക്കെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ ക്രെഡിറ്റിന് വേണ്ടി പുറകെ ഓടുന്നത്? ഒരാളൊരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ എന്തിനാണ് ഇത്ര മടി?
ഒരാൾ നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ രാഷ്ട്രീയമോ മതമോ സാമ്പത്തികമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നല്ല കാര്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവരെ അഭിനന്ദിക്കാം. അഭിനന്ദിക്കാൻ നമ്മൾ എന്തിനാണ് ഇത്ര മടിക്കുന്നത് സമൂഹമേ? നമ്മുടെ പൊതുസമൂഹത്തിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ വിമർശിക്കാനും കുറ്റം പറയാനും എല്ലാവർക്കും നൂറ് നാവായിരിക്കും അല്ലേ? പക്ഷെ അതേസമയം ഒരു വ്യക്തി സമൂഹത്തിന് ഗുണമുള്ള, സമൂഹത്തിന് നല്ല എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ വേണ്ടി പലർക്കും പല ബുദ്ധിമുട്ടുകളാണ്. ആ സമയത്ത് അവരുടെ രാഷ്ട്രീയം നോക്കും, മതം നോക്കും, നിറം നോക്കും, സാമ്പത്തികം നോക്കും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അതിലൂടെ നോക്കും. ഒരു വ്യക്തി നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടല്ലേ? എന്തിനാണ് ഇങ്ങനെയുള്ള വേർതിരിവൊക്കെ കാണിക്കുന്നത്? നല്ലൊരു പ്രവൃത്തി ചെയ്ത ഒരു മനുഷ്യനെ അംഗീകരിക്കേണ്ടി വരുന്ന സമയത്ത് എല്ലാവരും നോക്കുക, ആ വ്യക്തി നമ്മുടെ രാഷ്ട്രീയത്തിൽപ്പെട്ട ആളാണോ, ആ വ്യക്തി നമ്മുടെ ജാതിയിൽപ്പെട്ട ആളാണോ എന്നൊക്കെയാണ് എല്ലാവരും നോക്കുക. അങ്ങനെയൊന്നുമല്ല, നമ്മളുടെ രാഷ്ട്രീയമല്ല, നമ്മളുടെ ജാതിയല്ല, നമ്മളുടെ നിറമല്ല, നമ്മളുടെ ഗണത്തിലേ പെടുത്താൻ പറ്റാത്ത ഒരാളാണെങ്കിൽ ചത്താലും സമ്മതിച്ചു കൊടുക്കത്തില്ല ആ വ്യക്തി നല്ലതാണ് ചെയ്തതെന്ന്. നമുക്കറിയാം, ഇന്ന് ജൂലൈ പതിനാറിന് നിമിഷപ്രിയന്റെ വധശിക്ഷ നടപ്പാക്കേണ്ടിയിരുന്നതായിരുന്നു. പക്ഷേ ആഹ് ദൈവത്തിന്റെ ഇടപെടലാണോ എന്താണെന്നും അറിയില്ല. സുപ്രീം കോടതി വരെ ലാസ്റ്റ് പറഞ്ഞത് ഇനി ഞങ്ങൾക്ക് ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല, ചെയ്യേണ്ടതിന്റെ മാക്സിമം ചെയ്തു കഴിഞ്ഞു, ഇനി ഞങ്ങൾക്ക് ഇതിൽ ഇടപെടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എല്ലാവരും കൈയൊഴിഞ്ഞൊരു കേസായിരുന്നു അല്ലെ? ആ സമയത്താണ് ദൈവിക ഇടപെടൽ എന്ന് പറയുന്നത് പോലെ നമ്മുടെ കാന്തപുരം ഉസ്താദിന്റെ ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ കാന്തപുരം ഉസ്താദ് എന്ന് പറഞ്ഞ ഈ ഒരു വലിയ മനുഷ്യൻ യമനിലെ മതപുരോഹിതന്മാരുമായിട്ട് നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് വധശിക്ഷ നീട്ടിവെച്ചു എന്നുള്ളൊരു ന്യൂസ് നമുക്ക് അറിയാൻ കഴിഞ്ഞത് അല്ലേ? അപ്പം അത്രയും നമ്മള് ടെൻഷൻ അടിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്കൊരു ചെറുവിരലെങ്കിലും അനക്കാൻ സാധിച്ചത് നല്ലൊരു കാര്യമല്ലേ? ഉസ്താദിന്റെ ഇടപെടൽ മൂലമാണ് ഇങ്ങനെ ഒരു ചെറുവിരൽ അനക്കാൻ സാധിച്ചതെങ്കിൽ നല്ലൊരു കാര്യമല്ലേ ആ മനുഷ്യൻ ചെയ്തത്? അപ്പൊ നമ്മൾ ആ മനുഷ്യനെ വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരുന്നൂടെ? പക്ഷേ പല മനുഷ്യരും ചെയ്യുന്നത് ആ എന്താ കാന്തപുരം ഉസ്താദ് ഉള്ളത് കൊണ്ടൊന്നുമല്ല, ഞങ്ങൾ ഞങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചത് കൊണ്ടാണ് പലരും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലരും രാഷ്ട്രീയവും മതവും ഒക്കെ മിക്സ് ചെയ്ത് അതിന്റെ ഇടയ്ക്ക് കൂടി എന്താ പറയാ കുത്തിരിപ്പുണ്ടാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാന്തപുരം ഉസ്താദല്ല, ഞങ്ങള് ഞങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചത് കൊണ്ട് മാത്രമാണ് നിമിഷപ്രിയന്റെ വധശിക്ഷ നീട്ടി വെക്കാൻ സാധിച്ചതെന്നാണ് അവര് പറയുന്നത്. കാന്തപുരം ഉസ്താദ് ചുമ്മാ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണെന്നാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികൾ പറയുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കാന്തപുരം ഉസ്താദ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്ന് തന്നെ ഇരിക്കട്ടെ, അദ്ദേഹം അത്രയെങ്കിലും ചെയ്തല്ലോ, അദ്ദേഹത്തിന് അത്രയെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ. ഈ വായിട്ട് അലച്ച് ചുമ്മാ വളവള പറയുന്ന ആൾക്കാർക്ക് അതെങ്കിലും സാധിച്ചോ? അപ്പൊ നമ്മൾ ആ കാര്യം അംഗീകരിച്ച് കൊടുത്തേ മതിയാവുള്ളൂ. ഈ ഉസ്താദ് അങ്ങനെ ഒരു ചർച്ച നടത്തിയതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഒരു ആശ്വാസകരമായ വാർത്തയെങ്കിലും ഇപ്പൊ കിട്ടിയതല്ലേ? അദ്ദേഹത്തിന് വേണമെങ്കിൽ ചിന്തിക്കായിരുന്നു, എന്റെ മതത്തിൽപ്പെട്ട ഒരു സ്ത്രീ അല്ലല്ലോ, അന്യ മതത്തിൽപ്പെട്ട ഒരു സ്ത്രീയല്ലേ, അവളെ വേണമെങ്കിൽ തൂക്കിലേറ്റിക്കോട്ടെ, എനിക്കെന്താ എന്ന് ചിന്തിക്കാമായിരുന്നു ഈ ഉസ്താദിന്. പക്ഷേ പുള്ളിക്കാരൻ ഒരു മാനുഷിക പരിഗണന വെച്ചിട്ട് ഒരു സ്ത്രീയല്ലേ, ഒരു ജീവനല്ലേ, എന്തെങ്കിലും എന്റെ ഇടപെടൽ മൂലം എന്തെങ്കിലും സാധ്യമാവുമെങ്കിൽ സാധ്യമാവട്ടെ എന്ന് കരുതി പുള്ളിക്കാരൻ പരിശ്രമിച്ചല്ലോ. അതിന്റെ ഫലമായിട്ട് നമുക്ക് ശിക്ഷ നീട്ടിവെക്കാൻ സാധിച്ചല്ലോ. അത് വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ? സുപ്രീം കോടതി വരെ തള്ളിക്കളഞ്ഞൊരു സാഹചര്യത്തിൽ ചെറിയൊരു മാറ്റം നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കേരളത്തിൽ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലെ? ഞാൻ നോക്കിയെടുത്തോളം ഈ കാന്തപുരം ഉസ്താദിന് ഈ ഒരു കാര്യം ചെയ്ത് പബ്ലിസിറ്റി നേടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഉസ്താദ് ഉസ്താദ് പ്രവർത്തിക്കുന്ന മേഖലയിൽ ഓൾറെഡി പ്രസിദ്ധനാണ്, നല്ല രീതിക്ക് തന്നെ പ്രസിദ്ധി ആർജിച്ചൊരു വ്യക്തിയാണ് അല്ലെ? ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്ക് അറിയില്ല ഈ വ്യക്തിനെ പറ്റി. എന്ത് തന്നെയായാലും പുള്ളിക്കാരൻ ഒരു മതപുരോഹിതനാണ്, മതപണ്ഡിതനാണ്, ഒരു ഉസ്താദാണ് അല്ലെ? അപ്പൊ ഈ ഉസ്താദ് ഓൾറെഡി പുള്ളിക്കാരന്റെ പ്രവർത്തന മേഖലകളിൽ നല്ല രീതിയിൽ പബ്ലിസിറ്റി നേടിയൊരു വ്യക്തി തന്നെയാണ്. അല്ലാതെ നിമിഷപ്രിയന്റെ വധശിക്ഷ നീട്ടിവെച്ച് അതിൽ കൂടി പബ്ലിസിറ്റി നേടേണ്ട കാര്യമൊന്നും പുള്ളിക്കില്ല. പുള്ളി ഓൾറെഡി പബ്ലിസിറ്റി നേടിയൊരു വ്യക്തിയാണല്ലേ. പിന്നെ ഒരു വ്യക്തി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളോടൊന്നും എല്ലാവർക്കും ചിലപ്പോൾ യോജിക്കാൻ പറ്റിയെന്നൊന്നും വരത്തില്ല. എല്ലാ വ്യക്തികളുടെയും അഭിപ്രായങ്ങളൊക്കെ പല രീതിയിലായിരിക്കാം അല്ലെ? അതുപോലെ തന്നെ കാന്തപുരം ഉസ്താദിന്റെ എല്ലാ പ്രവർത്തികളോടും നമുക്ക് ചിലപ്പം അംഗീകരിച്ചു കൊടുക്കാൻ പറ്റിയെന്നൊന്നും വരത്തില്ല. പക്ഷെ ഈ ഒരു കാര്യം, ഈ നിമിഷപ്രിയന്റെ മോചനത്തിൽ ഇടപെട്ട് അതിലൊരു ചെറു മാറ്റമെങ്കിലും കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ മതിയാകുള്ളൂ. അപ്പൊ ആ ഒരു പ്രവൃത്തിനെ പബ്ലിസിറ്റിക്കൊക്കെ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ തീരെ വില കുറച്ച് കാണാതിരിക്കുക. എന്ത് തന്നെയായാലും ഒരു ദൈവികമായിട്ടുള്ള ഒരു ഇടപെടൽ നടന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കാരണം എല്ലാവരും കൈവിട്ട് നിന്ന സമയത്ത് ഒരു കച്ചിത്തുരുമ്പ് പോലും ഇല്ലായിരുന്നു പ്രതീക്ഷയ്ക്ക്. ഇന്നലെ മിനിഞ്ഞ ടു ഡേയ്സ് ബാക്ക് ഒക്കെ പതിനാറാം തീയതി നിമിഷപ്രിയനെ തൂക്കിലേറ്റും എന്നായിരുന്നു മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. സുപ്രീം കോടതി വരെ ലാസ്റ്റ് കൈയൊഴിഞ്ഞൊരു കേസായിരുന്നു. ആ സമയത്ത് ഒരു ദൈവികമായിട്ടുള്ള ഒരു ഇടപെടൽ പോലെ ഈ ഉസ്താദിന്റെ ചർച്ചകൾ ഫലം കണ്ടതുകൊണ്ടാണ് ഇപ്പൊ നമുക്ക് ഈ ഒരു വധശിക്ഷ നീട്ടി വെക്കാനെങ്കിലും സാധിച്ചത്. അപ്പൊ ആ ഒരു പ്രവൃത്തിനെ വെറും ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് വില കുറച്ച് തരം താഴ്ത്തി കാണാതെ അതിനൊന്ന് അംഗീകരിക്കുക, ബഹുമാനിച്ചില്ലെങ്കിലും നമ്മൾ നിന്ദിക്കാതിരിക്കുക. അതാണ് നമുക്ക് ആ മനുഷ്യന് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോ ന്യൂസ് ചാനൽ തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു നല്ല പ്രവൃത്തി ചെയ്തതിന്റെ പേരിൽ പല ആൾക്കാരും ഈ ഉസ്താദിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ക്ലിപ്പിംഗ്സ് ഞാൻ അവിടെ വെക്കാവേ.
ഈ നിമിഷപ്രിയയുടെ ശിക്ഷ മാറ്റിവെച്ച സംഭവത്തിൽ കാന്തപുരം പങ്കുവച്ച വിധിപ്പകർപ്പ് വ്യാജമാണെന്നുള്ള കുറെ പ്രചാരണങ്ങൾ നടന്നിരുന്നു. ആ പ്രചാരണത്തെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് കാന്തപുരത്തിന്റെ ഓഫീസ് രംഗത്തെത്തുകയാണ്. വിധിപ്പകർപ്പ് വാട്ടർമാർക്ക് വന്നത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വ്യാജരേഖയാണെന്നുള്ള ആരോപണം ഉയർത്തുന്നത്. എന്നാൽ കാന്തപുരത്തിന്റെ ഇടപെടലിലാണ് തീരുമാനമുണ്ടായതെന്ന് തെളിയിക്കാനാണ് വാട്ടർമാർക്ക് ഇട്ടതെന്ന് കാന്തപുരത്തിന്റെ ഓഫീസ് വിശദീകരിക്കുകയാണ്. വാട്ടർമാർക്ക് ഇല്ലാതെ രേഖ പുറത്തുവിട്ടിരുന്നെങ്കിൽ പലരും അവകാശവാദവുമായി വന്നേനെയെന്നും ഈ
കണ്ടില്ലേ എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? അതങ്ങനെയാണല്ലേ നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്.
ഒരു നല്ല കാര്യം ചെയ്യുന്നതിന് മുന്നേ സകല പ്രൂഫ് മുന്നേ ശേഖരിച്ചു വെക്കേണ്ട ഒരു അവസ്ഥയാണ്. പല രാഷ്ട്രീയക്കാരും ഇപ്പോ ഒരു എല്ലും കഷ്ണത്തിന്റെ പുറകെ പട്ടി ഓടുന്ന പോലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടീനെയും കുറ്റം പറയുന്നില്ല, എല്ലാം കണക്ക് തന്നെയാണ്, ഒന്നും ഒന്നിനൊന്നും മെച്ചമൊന്നുമല്ല, എല്ലാം കണക്കാണ്. അപ്പൊ പട്ടി എല്ലും കഷ്ണത്തിന് പുറകെ ഓടുന്ന പോലെ ക്രെഡിറ്റിന് വേണ്ടിയിട്ട് നിമിഷപ്രിയന്റെ കേസിൽ ഇങ്ങനെ ഒരു മാറ്റം സംഭവിച്ചത് ഞങ്ങൾ കാരണമാണ്, ഞങ്ങളില്ലായിരുന്നെങ്കിൽ എന്തായാലും നിമിഷപ്രിയനെ തൂക്കിലേറ്റുമായിരുന്നു, ഞങ്ങൾ കാരണമാണ് എന്നും പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയവും മതവും ഒക്കെ മിക്സ് ചെയ്ത് ക്രെഡിറ്റിന് വേണ്ടി പുറകെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാനാണല്ലേ? സത്യം പറഞ്ഞ ഇതേ രാഷ്ട്രീയക്കാരാണ് ഇപ്പം ക്രെഡിറ്റിന് വേണ്ടി പുറകെ ഓടിക്കൊണ്ടിരിക്കുന്ന ഇതേ രാഷ്ട്രീയക്കാരാണ് ഞങ്ങളെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, സുപ്രീം കോടതി വരെ പോയി ഞങ്ങളെ കൊണ്ട് ഇനി ഒന്നും മാറ്റം കൊണ്ടുവരാൻ സാധിക്കില്ല, ഞങ്ങൾക്കിതിന് ഇടപെടുന്നതിന്റെ ഒരു പരിധിയുണ്ട്, ഇനി ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ ഇതേ രാഷ്ട്രീയക്കാരനാണ് ഒരു മനുഷ്യൻ, നല്ലൊരു മനുഷ്യൻ വന്ന് അയാളെ കൊണ്ട് ചെറിയൊരു മാറ്റമെങ്കിലും കൊണ്ടുവരാൻ സാധിച്ച സമയത്ത് ആ ക്രെഡിറ്റിന് വേണ്ടി അയ്യോ ഇയാള് കാരണമല്ല ഞങ്ങൾ കാരണമാണ് നിമിഷപ്രിയന്റെ മോചനം സാധ്യമാകുന്നത് എന്നും പറഞ്ഞ് ക്രെഡിറ്റിന് വേണ്ടി പുറകെ പുറകെ നാണമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ലൊരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു വ്യക്തി നല്ലത് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ നമുക്ക് ആ വ്യക്തിനെ അഭിനന്ദിക്കാൻ പറ്റുള്ളൂ, അംഗീകരിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഈ ഒരു കേസിൽ മൂന്ന് ടൈപ്പ് ആൾക്കാരാണുള്ളത്. ഒന്ന്, കാന്തപുരം ഉസ്താദിനെയും പുള്ളിക്കാരന്റെ അനുബന്ധ ആൾക്കാരെയും ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. രണ്ടാമത്തത്, ഈ ഒരു ക്രെഡിറ്റിന് വേണ്ടിയിട്ട് ഇപ്പം സംഭവിച്ച ഈ ഒരു കാര്യത്തിന്റെ പുറകെ ക്രെഡിറ്റിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. മൂന്നാമത്തെ ഒരു വൃത്തികെട്ട ആൾക്കാരുണ്ട്. മൂന്നാമത്തെ അത്രയും ഡേർട്ടി മൈൻഡഡ് ആയിട്ടുള്ള ഒരു പീപ്പിൾ ഉണ്ട്. അവര് ഞങ്ങൾക്ക് ക്രെഡിറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ വേറെ ആരും ക്രെഡിറ്റ് എടുക്കാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിമിഷപ്രിയ ഇനി തൂക്കിലേറ്റിയാലും സാരമില്ല, നിമിഷപ്രിയ ഇനി കാലാകാലം ജയിലിൽ കിടന്നാലും സാരമില്ല, ഞങ്ങൾക്ക് കിട്ടാത്തത് മറ്റൊരാൾക്കും കിട്ടരുത്, ഞങ്ങൾക്ക് കിട്ടാത്ത ക്രെഡിറ്റ് മറ്റൊരാൾക്കും കിട്ടരുത് എന്നും പറഞ്ഞുകൊണ്ട് അതിന്റെ പുറകെ ഓടുന്ന കുറച്ച് ആൾക്കാർ. അതാണ് ഏറ്റവും വൃത്തികെട്ട മൈൻഡുള്ള പീപ്പിൾ എന്ന് ഞാൻ പറയും. നമ്മൾ വിചാരിക്കും ഈ തലാലിന്റെ കുടുംബം യമനികളല്ലേ, അവർക്ക് നമ്മുടെ ലാംഗ്വേജസും കാര്യങ്ങളൊന്നും മനസ്സിലാവില്ലല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. ഇന്നത്തെ കാലത്ത് ഒരു കമന്റ് ആയാൽ പോലും നമുക്കത് ട്രാൻസ്ലേറ്റർ വഴിയൊക്കെ, ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഒക്കെ വഴി നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ. അങ്ങനെ പല രീതിയിൽ പല കമന്റ്സും പല വൃത്തികെട്ട രീതിയിലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടിട്ട് ഈ കുടുംബത്തെ, തലാലിന്റെ കുടുംബത്തെ, ആ തലാലിന്റെ കുടുംബത്തെ ഇങ്ങനെ പിരികേറ്റിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഗ്രൂപ്പ് ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കാരണം അതൊക്കെ നിമിഷപ്രിയന്റെ വധശിക്ഷേനെ കൂടുതൽ സ്ട്രോങ് ആക്കുകയുള്ളൂന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ നിമിഷപ്രിയ എന്ന സഹോദരി ചെയ്ത തെറ്റിനെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കുകയല്ല. ഒരു അന്യരാജ്യത്ത് പോയി ഒരു മറ്റൊരു യുവാവിനെ, അവിടെയുള്ള ഒരു യുവാവിനെ അതെന്തിന്റെ പേരിലായാലും വെട്ടി നുറുക്കി പീസ് പീസാക്കി ടാങ്കിൽ ഉപേക്ഷിച്ച് കടന്നു കളയാൻ നോക്കുക എന്നൊക്കെ പറയുന്നത് വളരെ എന്താ ഡേർട്ടി ആയിട്ടുള്ള ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരാൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നിമിഷപ്രിയ ചെയ്ത തെറ്റ് തന്നെയാണ്, നൂറ് ശതമാനം തെറ്റ് തന്നെയാണ്, അല്ലാതൊന്നും ഞാൻ പറയുന്നില്ല. നിമിഷപ്രിയനെ ഞാൻ ന്യായീകരിക്കുന്നുമില്ല. പക്ഷേ ഒരുപാട് കാലം ശിക്ഷ അനുഭവിച്ചു, ജയിലിലായിരുന്നു.
അവർക്ക് നാട്ടിലൊരു കുഞ്ഞു മോളുണ്ട്, ഫാമിലി ഉണ്ട്. ഒരു മാനുഷിക പരിഗണനയുടെ പുറത്ത് ബിലാലിന്റെ കുടുംബം നിമിഷപ്രിയയ്ക്ക് ഒരു മാപ്പ് കൊടുത്ത് വിടാൻ വേണ്ടിയാണ് നമ്മളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നത്. അതാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ശ്രമിക്കുക. അല്ലാതെ ഇതുപോലുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊന്നും എഴുതിയിടാതിരിക്കുക. അത് കൂടുതൽ ഈ കുടുംബത്തെ ചൊടിപ്പിക്കത്തേ ഉള്ളൂ. നിമിഷപ്രിയനെ വധശിക്ഷയെന്നൊന്ന് ഒഴിവാക്കി കൊടുക്കുക. മാക്സിമം ഒരു ഇനിയും ഒരു പത്ത് കൊല്ലം ജയിൽ ശിക്ഷ അനുഭവിച്ചാൽ പോലും വധശിക്ഷയെന്നൊന്ന് ഒഴിവാക്കി കൊടുക്കുക, ഒരു മാനുഷിക പരിഗണനയെ പുറത്ത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനിടയിൽ പോലും ചില സോഷ്യൽ മീഡിയ ഡേർട്ടി മൈൻഡഡ് ആയിട്ടുള്ള പീപ്പിൾസ് ഇതിനെതിരെ നിമിഷപ്രിയയ്ക്ക് ഒരിക്കലും മോചനം സാധ്യമാകരുത് എന്നുള്ള രീതിയിൽ കുറച്ച് പ്രവർത്തികൾ ചെയ്യുന്നതായി കണ്ടു. അതിനെ പറ്റിയുള്ള കുറച്ച് ന്യൂസുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാനൊരു വാർത്ത ഇവിടെ കേൾപ്പിക്കാം.
വിവരം കൂടി വരികയാണ്.
അതായത് ഈ നവാസ് ജാനെ എന്നയാളുടെ കമന്റ് നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ നിൽക്കുന്ന സംഘം യമനിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ ജയിലുകളിൽ കഴിയുന്നവരെ മോചിപ്പിച്ച ശേഷം നിമിഷപ്രിയയുടെ മോചനം എന്ന ആ, പ്രചാരണമാണ് ഇത് നിൽക്കുന്നത്. അത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഒരു രാജ്യം മുഴുവൻ അല്ലെങ്കിൽ ഒന്നടങ്കം പ്രയത്നിക്കുകയാണ്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും മതപണ്ഡിതരും ഒക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധ്യമായ രീതിയിൽ സംഘടനകളും സന്നദ്ധ സംഘടനകളും ഒക്കെ അവർക്ക് എങ്ങനെയാണോ ബന്ധപ്പെടാൻ കഴിയുന്നത്, ഇപ്പം യമനിലെ മലയാളി സംഘടനകളാണെങ്കിൽ ആ രീതിയിൽ അങ്ങനെ എല്ലാ തരത്തിലും പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ സമൂഹ മാധ്യമങ്ങളൊക്കെ ഒന്ന് തുറന്നാൽ തന്നെ നിമിഷപ്രിയ എന്ന് അടിച്ചു കൊടുത്താൽ പലതരത്തിൽ നമുക്കിടയിൽ ജീവിക്കുന്ന ആളുകൾ തന്നെ വളരെ ദൗർഭാഗ്യകരമായ രീതിയിൽ നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ എന്തുകൊണ്ട് തലാലിന് നീതി കിട്ടണമെന്ന തരത്തിലൊക്കെയുള്ള പ്രചരണമാണ്. തലാലിന് നീതി എന്ന് പറയുന്നത് തലാലിന് നീതി വേണം, നമ്മൾ മാപ്പാണ് അപേക്ഷിക്കുന്നത്. അല്ലെ, മുഹമ്മദ് ഷഹീദ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. ഷഹീദ്, വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ് ഇത് കേൾക്കുന്നത്. ആരാണ് ഈ നവാസ് ജാനി?
കഷ്ടം, എന്താല്ലേ പറയാ. ഇതാണ് നമ്മുടെ സൊസൈറ്റിയിലെ ചില ആൾക്കാരുടെ റിയൽ ഫേസ് എന്ന് പറയുന്നത്. ഇതുപോലുള്ള സിറ്റുവേഷൻസിലാണ് നമുക്ക് ഇതുപോലുള്ള ഡേർട്ടി ഫേസസ് കാണാൻ പറ്റുന്നത്. നല്ലത് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ അംഗീകരിക്കത്തില്ല. ഇനി അഥവാ അംഗീകരിക്കണമെങ്കിൽ തന്നെ നൂറ് ഡിമാൻഡ്സ് ആയിരിക്കും. മതം നോക്കും, രാഷ്ട്രീയം നോക്കും, നിറം നോക്കും, സാമ്പത്തികം നോക്കും. ഇതുപോലുള്ള ഒരുപാട് ക്രൈറ്റീരിയാസ് നോക്കിയിട്ട് നമ്മൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ ആ മനുഷ്യനെ അംഗീകരിക്കത്തുള്ളൂ. അതാണ് നമുക്ക് കാന്തപുരം ഉസ്താദിന്റെ കാര്യത്തിലും ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. പുള്ളിക്കാരൻ ഇപ്പം സോഷ്യൽ മീഡിയ പുള്ളി നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു അംഗീകരിക്കാൻ മടിയുള്ള മലയാളി സമൂഹം നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളൊക്കെ താഴെ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.